പ്രിയ സഹോദരന്മാരെ, ഇന്ന് മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരിലേറെ മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണുള്ളത്. ഇന്നതിലെ രസം എന്താ അറിയോ? നല്ലൊരു ശതമാനം ആളുകൾക്കും എനിക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട് എന്നുള്ളത് അറിയില്ല. എനിക്ക് മാനസികമായി ടെൻഷനോ പ്രശ്നമോ ഉണ്ടെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുട്ടികൾക്കും എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർക്കും എൻ്റെ പേഷ്യൻസിനൊക്കെയാണ് അറിയുക. അതുപോലെ തന്നെയാണ് എന്നാൽ ശാരീരിക രോഗം അങ്ങനെയല്ല. എൻ്റെ ശരീരത്തിന് ഒരു കാലുവേദന ഉണ്ടെങ്കിൽ അത് വേഗം എനിക്ക് മനസ്സിലാവും, എൻ്റെ കൂടെ ഉള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ മാനസിക രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുകയും കേരളത്തിൽ ഇത്ര വിദ്യാഭ്യാസവും ആരോഗ്യ രംഗത്തുള്ള പുരോഗമനമൊക്കെ ഉണ്ടെങ്കിലും ആത്മഹത്യയിൽ നമ്മൾ മുന്നിലാണ്. എന്താ കാരണം? ആത്മഹത്യ ചെയ്യുക എന്നുള്ളതൊരു മാനസിക രോഗമാണ്, അല്ലെങ്കിൽ ഒരു മാനസിക രോഗത്തിൻ്റെ എൻഡാണ് ആ ആത്മഹത്യ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്നും ആയാൽ പോരാ. നമ്മളെപ്പോഴും ഈ ഒരു ചാനലിൽ വന്ന് സംസാരിക്കുമ്പോൾ ചില ലക്ഷ്യങ്ങളോടെ സംസാരിക്കുന്നത്. എന്താ കാര്യം? നമ്മൾ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇത്തരം രോഗങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാനും വരാൻ സാധ്യത ഉള്ളവർ അത് മുൻകരുതലുകൾ എടുക്കാനും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കാനും വേണ്ടിയിട്ടാണ് ഓരോ വീഡിയോ ആയിട്ടും വരല്. ഇന്ന് വന്നിട്ടുള്ളത് അതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കാരണം ഈ വീഡിയോയിൽ പറയുന്ന മാനസിക പ്രശ്നം എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിലെ നിങ്ങളുടെ ഭാര്യമാരുടെ, നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ, നിങ്ങളുടെ അച്ഛൻ്റെ, അമ്മൻ്റെ, സഹോദരൻ്റെ, അയൽവാസിയുടെ, സുഹൃത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഇത് നിങ്ങളൊന്ന് കേട്ട് കഴിഞ്ഞ് ഇതേ രൂപത്തിൽ ചെയ്തു പോയാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ മാറി ഹാപ്പി ആയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഹാപ്പി ആയിട്ട് പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റും. ഭാര്യയും ഭർത്താവും പ്രശ്നത്തിലാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും. മക്കളും അമ്മയും അച്ഛനും തമ്മിൽ മിണ്ടുന്നില്ല, കുടുംബ പ്രശ്നങ്ങളാണെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കൂ, മാറ്റിയെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത, അതല്ലെങ്കിൽ എന്തെങ്കിലും ആലോചിച്ച് എവിടെയെങ്കിലും നല്ലൊരു ബിരിയാണി മുന്നിലേക്ക് കൊടുന്നു തന്നാലും അത് കഴിക്കാൻ കഴിയാതെ വേറെ എവിടെയോ ആലോചിച്ചിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ, അതല്ലെങ്കിൽ ഭാര്യയുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി, കുട്ടികളുടെ പ്രധാന കാര്യങ്ങൾ ഇതുപോലും മറന്നുപോയി വേറെ എവിടെയൊക്കെയോ മുഴുകി നിൽക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്ന് നിങ്ങളെ സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഇതിന് എൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത് ഡോക്ടർ ബിൻസിയെയാണ്. ഡോക്ടർ ബിൻസി ഡോക്ടറെ കൂട്ടാനൊരു കാരണമുണ്ട്. ഡോക്ടർ കൗൺസിലിങ്ങിലും മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കണയിലും നല്ല നല്ല കഴിവുള്ള ഡോക്ടറാണ്. അപ്പോൾ എന്തിനാ ഡോക്ടർ ഇതിന് കൂട്ടിയെന്ന് പറഞ്ഞാൽ, പലപ്പോഴും എന്താണെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ സമയം കൊടുക്കാൻ കഴിയില്ല. ഓരോ രോഗിക്കും ഒരല്പം നമ്മളുടെ ജീവിതത്തിൻ്റെ സമയം എടുത്ത് കൊടുത്താൽ അവനൊരു പക്ഷേ ജീവിതത്തിൽ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. ഇത്തരത്തിൽ ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും മാനസിക പ്രശ്നങ്ങളൊരു സംസാരത്തിലൂടെ തന്നെ ഒരു മരുന്നുമില്ലാതെ പരിഹരിക്കാനുള്ള കുറേ ടിപ്സ് ഉണ്ട്. അത്തരം ടിപ്സ് പറയാനും അതിൽ വളരെ വൈദഗ്ധ്യമുള്ള ഒരാളെയും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡോക്ടർ ബിൻസി ഡോക്ടറാണുള്ളത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.
അപ്പോൾ നമുക്ക് വളച്ചുകെട്ടുകളും നീട്ടലുകളും ഒന്നുമില്ലാതെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മളൊക്കെ മാനസിക രോഗി, എൻ്റെയൊക്കെ പണ്ട് ചെറുപ്പത്തിൽ മാനസിക രോഗി പറഞ്ഞാൽ പിരാന്ത് എന്ന് ഞങ്ങളെ ഭാഷയിൽ പെരാന്ത് എന്ന് കണ്ണൂരുകാർ പറയുന്ന മാനസിക പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. അതെന്താണ്? ഒന്നെങ്കിൽ ഉന്മാദം അല്ലെങ്കിൽ ഷിസോ എന്നൊക്കെ പറയുന്ന തുണിയും കുപ്പായൊക്കെ ഊരിയിട്ട് അങ്ങാടി കൂടെ നടക്കുക, കുളിക്കാതെ റോട്ടിൽ കൂടെ നടക്കുക, വെറുതെ എന്തെങ്കിലും ഒറ്റയ്ക്ക് വർത്താനം പറയുക, ഇവർക്കാണ് മാനസികം അല്ലെങ്കിൽ പിരാന്ത് എന്നാണ് കരുതിനെ. നിങ്ങൾക്കറിയോ നിങ്ങളിന്ന് എത്ര നേരം ഫോൺ ഉപയോഗിച്ചു? രാവിലെ ഭക്ഷണം കഴിക്കണ നേരത്തെ കൂടെ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടാവും, ബാത്റൂമിൽ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടാവും. മാനസിക രോഗമാണ്. നിങ്ങളും ഞാനൊക്കെ മാനസിക രോഗിയാണ്. ഇത് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ല. ഡോക്ടർ ചിരിക്കുന്നുണ്ട്. സത്യത്തിൽ അതാണ്. ഇതെന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടറൊക്കെ നിത്യജീവിതത്തിൽ എന്നും കാണുന്ന കേസുകളാണ്. അതുകൊണ്ടാണ് ഡോക്ടറെയും കൂട്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കുറച്ച് മാനസിക രോഗ വിഷയങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, നമ്മളുടെ നിത്യജീവിതത്തിൽ ഭാര്യയും ഭർത്താവും കലഹിക്കുന്നത് മുതൽ, മക്കളോട് ദേഷ്യപ്പെടുന്നത് മുതൽ, അനിയന്ത്രിതമായിട്ട് പിശുക്കി സമ്പാദ്യം ചെലവാക്കുന്നത് മുതൽ, അല്ലെങ്കിൽ ധൂർത്തടിക്കുന്നത് മുതൽ, മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി കടെടുത്ത് ലോണെടുത്ത് അവൻ എന്ത് കരുതുമെന്ന് കരുതിയിട്ട് വലിയ വലിയ വീടും വലിയ പൊങ്ങച്ചവും കാട്ടുന്നത് മുതലെല്ലാം മാനസിക രോഗം. അപ്പോൾ അതിനെപ്പറ്റിയൊരു ചെറിയ ധാരണ നമുക്ക് ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഈ വിഷയങ്ങൾ ഡോക്ടർ ബിൻസി ഡോക്ടർ ബാക്കി സംസാരിക്കും.
മാനസിക രോഗങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ പലതരം മാനസിക രോഗങ്ങൾ ഇന്നുണ്ട്. Anxiety, depression, phobia, bipolar mood disorder.
ഇതിനൊക്കെ നമുക്ക് മലയാളത്തിൽ മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യത്തിന് തന്നെ ഇങ്ങനെ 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 ബേജാറാവുക, അതെന്താവും, അവരെന്തായി, മക്കളെന്തായി, ഭർത്താവ് എന്തായി, അങ്ങനെ ആവുമോ ഇങ്ങനെ ആവുമോ എന്നുള്ളത്. നേരെ മറിച്ച് മക്കൾക്ക് ആക്സിഡൻ്റ് ആയിട്ട് കുട്ടി സുഖമില്ലാതെ പറ്റ ആക്സിഡൻ്റ് ആയിട്ട് കിടപ്പാണ്, ആ സമയത്ത് ഹോസ്പിറ്റലത്തെ കാര്യം ആലോചിച്ചിട്ട് ആങ്സൈറ്റി ആവുക പറഞ്ഞാൽ അത് സ്വാഭാവികമാണ്. അതല്ല, ചെറിയ ഒരു വിഷയം വരുമ്പോഴേക്കന്നെ ഇതെന്താവും, എങ്ങനെയാവും, ഇനി എന്താ കാട്ടുക എന്നാലോചിച്ച് ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കന്നെ പേടിയാവുക. ഇനി രണ്ടാമത് വരുന്നത് എന്താ? ഒരാളോടും മിണ്ടാതെ, ഭക്ഷണം വേണ്ടാതെ, വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ആരോടും സംസാരിക്കാതെ, ഭൂമിയാണ് കുലുങ്ങിയാലും അവരാ നിന്നിടത്തുനിന്നൊന്നും അറിയാതെ അവരുടെ ഒരു ലോകത്തിലാവുക. ഇനി മൂന്നാമത്തത് ഫോബിയ, പേടി. ഭയങ്കര പേടിയായിരിക്കും. ചിലർക്ക് വെള്ളം പേടിയായിരിക്കും, രാത്രി ആവണ പേടിയായിരിക്കും, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിനോട് സംസാരിക്കുന്നത് പേടിയായിരിക്കും, അല്ലെങ്കിൽ പല്ലി, കൂറ അങ്ങനത്തെ സാധനങ്ങളോട് സംസാരിക്കുന്നത് പേടിയായിരിക്കും. ഇതാണ് സാധാരണ ഡോക്ടർ പറഞ്ഞിട്ടുള്ള സംഗതി. ഇനി ഇതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കുറേ വൈകൃതങ്ങളുണ്ട്. ഒന്ന്, ചിലർക്ക് സെക്സിനെ പേടിയായിരിക്കും, ലൈംഗികത പേടിയായിരിക്കും, പാർട്ട്ണറെ പേടിയായിരിക്കും. ബാക്കിയൊക്കെ ഓക്കെയാണ്. ബെഡ്റൂമിലേക്ക് കിടക്കുമ്പോൾ, നമ്മളൊരു സിനിമ കണ്ടിട്ടില്ല അങ്ങനെ, ബെഡ്റൂമിലേക്ക് കിടക്കുമ്പോൾ കാര്യങ്ങൾ എന്താണ് കഴിയുന്നില്ല, അത് ശരീരം കൊണ്ട് കഴിയായിട്ടല്ല, ഇതിനൊരു പേടിയാണ്. ഇതേപോലത്തെ അത് രോഗമാണ് ശരിക്ക്. ഇതേപോലെ തന്നെ വേറെ ചില രോഗങ്ങളുണ്ട്, പിശുക്ക്, അതല്ലെങ്കിൽ ഫോണിൽ കുറേ നേരം ചിലവാക്കി നിൽക്കൽ, അതല്ലെങ്കിൽ ഫോണില്ലെങ്കിൽ ഒരു തരം പൊറുതിയേട്, വീട്ടിൽ ഭാര്യ ഇല്ലാതെ പൈസ ഇല്ലാതെ ഭക്ഷണം ഇല്ലാതെ കുറേ നേരം നിൽക്കുക, ഫോൺ ചാർജ് കഴിഞ്ഞാൽ 5 മിനിറ്റ് നിൽക്കാൻ കഴിയില്ല. ഇങ്ങനത്തെ കുറേ രോഗങ്ങളാണ് മാനസിക രോഗത്തിൻ്റെ കാറ്റഗറിയിലുള്ളത്. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞു തരാം. ഒരു സംഗതി മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്, അയാളുടെ നിത്യജീവിതത്തെ അത് ബാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ മാനസിക രോഗമായിട്ട് ഒരർത്ഥത്തിൽ നമുക്ക് മലയാള ഭാഷയിൽ മനസ്സിലാവുന്ന തരത്തിൽ വ്യാഖ്യാനിക്കാൻ കഴിയും.
ഇത് മാത്രമല്ല മാനസിക രോഗം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളിലെ അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗങ്ങൾ, കുട്ടികൾ ബാത്റൂമിലേക്ക് പോകുന്നതിന് പോലും ഫോണിൻ്റെ സാന്നിധ്യം വേണമെന്നുള്ളൊരവസ്ഥ, പഠനത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ, മറവി, ഇതെല്ലാം മാനസിക രോഗത്തിൻ്റെ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
തീർച്ചയായും നമ്മളൊക്കെ ചെറിയ കുട്ടികളാവുമ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യമല്ല ഉള്ളത്. കാക്കയുടെ പാട്ട് പാടിപ്പിച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഭക്ഷണം കഴിപ്പിക്കുകയാണ്. അമ്പിളിമാമനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ്. പക്ഷെ ഇന്ന് കുട്ടികൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ അവർക്ക് കൊക്കോമെലോണ് കാണണം, അതല്ലെങ്കിൽ കൊക്കോമെലോണ് പോലെയുള്ള കാർട്ടൂണുകൾ കാണണം. ആ ഒരു ലോകത്തേക്കായി അതിനൊരു തരം അഡിക്ഷൻ വരികയാണെങ്കിൽ അത് മാനസിക രോഗമാണ്. അപ്പം ഞാനിത് മാനസിക രോഗം എന്ന് പറയുമ്പോൾ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോഴേക്ക് മാനസിക രോഗിയാവുമല്ല, അതിന് കുറച്ച് ലക്ഷണങ്ങളുണ്ടാവും. പ്രധാനമായിട്ട് വലിയ ആളുകളിലാണെങ്കിൽ തലവേദന ഉണ്ടാവും, ഉറക്കമൊഴിക്കും, BP കൂടും, താല്പര്യം ഉണ്ടാവില്ല, നല്ല വിശപ്പുണ്ടാവില്ല, നല്ല ഭക്ഷണം കൊടുത്താൽ രുചി ഉണ്ടാവില്ല, നമ്മൾ പറയുന്നൊന്നും അവരറിയുന്നുണ്ടാവില്ല. ഞാനിപ്പോൾ ബിൻസി ഡോക്ടർ ബിൻസി ഡോക്ടർ എന്ന് വിളിക്കുകയാണെങ്കിൽ ഡോക്ടർ ഇങ്ങനെ വേറെ ഏതോ ലോകത്ത് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ബിൻസി ഡോക്ടർ എന്നോടൊരു പേഷ്യൻറ്റിൻ്റെ കാര്യം പറയാണ്, അപ്പം ഞാനിതൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേപോലെ ചിരിക്കാൻ കഴിയില്ല, സന്തോഷിക്കാൻ കഴിയില്ല, അവരുടെ മുഖത്തായ എക്സ്പ്രഷനിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും, വിശപ്പുണ്ടാവില്ല, വയറ്റുന്ന് പോവില്ല, ഉറക്കത്തുനിന്ന് പെട്ടെന്ന് ദുസ്വപ്നങ്ങൾ കണ്ട് എണീക്കും. ഇങ്ങനെ കുറേ സംഗതികളാണ് സാധാരണയായിട്ട് മാനസിക രോഗങ്ങളിൽ ലക്ഷണങ്ങളായിട്ട് കണ്ടുവരാറുള്ളത്.
ശാരീരികമായി ഉണ്ടാകുന്ന മറ്റു രോഗങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളുമൊക്കെ നമുക്ക് ലബോറട്ടറിയിലുള്ള ടെസ്റ്റ് വഴിയോ എക്സ്റേ വഴിയോ MRI വഴിയോ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം മാനസിക രോഗങ്ങൾക്ക് അത്തരത്തിലൊരു നിശ്ചിതമായൊരു ടെസ്റ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അത് അവരുടെ രോഗിയുടെ ശരിയായ പെരുമാറ്റത്തിൽ നിന്നും അവരുടെ ബിഹേവിയറിൽ നിന്നുമൊക്കെയാണ് നമുക്ക് അസസ് ചെയ്തെടുക്കേണ്ടി വരുന്നത്.
സാധാരണയായിട്ട് മാനസിക രോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. ആ രോഗി പറയും നിങ്ങൾക്കൊക്കെ പ്രശ്നമാണ്, എനിക്ക് പ്രശ്നമില്ല എന്നുള്ളത്. എൻ്റെ അടുത്തൊരു അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, മക്കൾ പറഞ്ഞത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. സംഗതി നോക്കുന്ന സമയത്ത് അച്ഛന് ഈ ഒസ്വാസ് അല്ലെങ്കിൽ OCD എന്ന് പറഞ്ഞിട്ടുള്ള രോഗം. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികളാണ്, ഇവരെ കൊണ്ട് വീട് വൃത്തിയാക്കിച്ച് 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 ഇയാളെ മാനസിക രോഗം കുട്ടികളെ മേത്ത് അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ അച്ഛൻ വരുമ്പോഴേക്ക് മുങ്ങുകയാണ്, അച്ഛനോട് കളവ് പറയാണ്. അപ്പോൾ ഈ സംഗതികളൊക്കെ പറഞ്ഞ് പറഞ്ഞ് വന്ന് നോക്കുമ്പോഴാണ് എന്തുണ്ടായത്, ഇത് മാനസിക പ്രശ്നങ്ങൾ ഇതാണ് കാരണം എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റ് രോഗങ്ങൾ പോലെയല്ല, ഒറ്റയടിക്ക് ഇത് അറിയാൻ കഴിയാത്തത് കൊണ്ട് കൃത്യമായിട്ട് ഇപ്പോൾ തലവേദന ഉണ്ടെങ്കിൽ രോഗി തന്നെ പറയില്ല, രണ്ട് രോഗി ബാക്കിയുള്ളവർക്ക് രോഗമുണ്ട് എന്നാ പറയാ, മൂന്നാ കൊളസ്ട്രോളോ ബ്ലഡോ അറിയുന്ന, ഷുഗറോ അറിയുന്ന പോലെ മ്പോഴേക്ക് കുറച്ച് ഫാക്ടേഴ്സൊക്കെ ഉണ്ട്. എന്നാലും രക്തം അങ്ങ് പരിശോധിക്കുമ്പോഴേക്ക് അതിൽ മാനസിക രോഗം ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇന്നതാണെന്ന് അറിയാൻ കഴിയില്ല. അത് നമ്മളുടെ വ്യക്തികൾ തമ്മിലുള്ള പെരുമാറ്റത്തിലൂടെയാണ് അറിയാൻ കഴിയുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് മാനസിക രോഗം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് മാനസിക രോഗത്തിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ആത്മഹത്യ ചെയ്യല. അപ്പോൾ സ്വഭാവ വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ നോക്കുക. പെട്ടെന്ന് വിളിച്ചാൽ വിളിയേക്കാതെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ, ഈ ലോകത്തല്ല വേറെ ലോകത്താണ് തോന്നുന്നുണ്ടോ നോക്കുക. ഭക്ഷണം ഇതൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ടോ നോക്കുക. ഭക്ഷണം ഇല്ലാതിരിക്കാൻ വേറെയും കുറേ കാരണമുണ്ട് കേട്ടോ. പ്രേമനൈരാശ്യം പോലുള്ള സംഗതികൾ സ്വാഭാവികമായിട്ട് വരുമ്പോഴും അതൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. അല്ലെങ്കിൽ ഒരാൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനെ മാനസിക രോഗിയാക്കൊന്നും വേണ്ട. പക്ഷേ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടോ നോക്കുക. ശരീരം വല്ലാതെ മെലിഞ്ഞു വരുന്നുണ്ടോ നോക്കുക. എപ്പോഴും തലവേദന പറയുന്നുണ്ടോ നോക്കുക. എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത രോഗങ്ങളുണ്ടോ നോക്കുക. ഉറക്കമില്ലാതെ രാത്രി ഫുൾ ടൈം വാട്സപ്പിലും ഫേസ്ബുക്കിലും ആക്കിയിട്ട് നോക്കുക. എന്തെങ്കിലും ഫേസ്ബുക്കിനോടോ ഫോണിനോടോ വാട്സപ്പിനോടോ യൂട്യൂബിനോടോ അഡിക്ഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഏതെങ്കിലും സാധനത്തിനോട് അമിതമായിട്ട് പേടിയുണ്ടോ എന്ന് നോക്കുക. ഇത്തരത്തിലൊക്കെ സംഗതി ഉണ്ടെങ്കിൽ ഉടനെ പോയിട്ട് നീ മാനസിക രോഗിയാണ് എന്ന് പറയല്ല വേണ്ടത്. നിങ്ങൾക്ക് ഞാൻ ഡോക്ടറെ നമ്പർ തരാം. ഞാനിപ്പോൾ ഡോക്ടറെ കൊണ്ടുവരാൻ തന്നെയുള്ള കാരണം ഒരുപാട് പേർക്ക് ആശ്വാസം കൊടുക്കാൻ ഡോക്ടർക്ക് കഴിയും. അപ്പോൾ ഇത്തരം ആളുകളോടൊന്ന് ഒഴിഞ്ഞ് സംസാരിച്ചാൽ തന്നെ നിങ്ങളെ പ്രശ്നങ്ങൾ തീരും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് അവരെ പറ്റുമോ, ഇതാണോ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാനും അറിയാനും വേണ്ടിയിട്ടാണ് ഡോക്ടർ എൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഡോക്ടർ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോടൊന്ന് വാട്സപ്പിൽ ചോദിക്കുക. ഡോക്ടർ അതിന് ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ ഒരു പക്ഷേ സിമ്പിൾ സൊല്യൂഷൻ ആയിരിക്കും, ചിലപ്പോൾ അത് രോഗം മാറ്റാനുള്ളതായിരിക്കും. ഇംഗ്ലീഷിലൊരു പഴമൊഴിയുണ്ട്, problem solve shared is half the problem solved. നിങ്ങളൊരു പ്രശ്നം ഒരാളോട് പങ്കുവെച്ചാൽ ആ പ്രശ്നത്തിൻ്റെ പകുതി തീർന്നു എന്നുള്ളത്. എനിക്കൊക്കെ അങ്ങനെ കേട്ടോ, ഞാനും മനുഷ്യനാണല്ലോ, ഇവിടെ ഡോക്ടറായിട്ട് ഇങ്ങനെ പറയണമെന്നുള്ളല്ലോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓനോട് തന്നെ പറയടാ, എന്താ ഇയാ കാട്ടിയത്, അത് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ ഇയാ പറഞ്ഞ ശരിയായോ, എനിക്കെന്തോ അതിലൊരു വിഷമം വന്നു കേട്ടോ ഇനി അങ്ങനെ പറഞ്ഞപ്പോൾ. അപ്പോൾ പറയാം, അതാ ഡോക്ടറെ ഞാനതങ്ങനെ കരുതി പറഞ്ഞല്ലോ, ഇങ്ങനെയായിരുന്നു അല്ലേ. അപ്പോൾ അവനും സംഗതി മനസ്സിലാവും. അല്ലെങ്കിൽ എനിക്കെന്നെ തോന്നുന്നു, ആ ശരിയാണല്ലോ, എൻ്റെ ചെങ്ങായിയാണല്ലോ, ഞാൻ അപ്പോൾ അവനോട് അങ്ങനെ പറയാൻ പാടുണ്ടോ, സംഗതി എൻ്റെ അടുത്ത് തന്നെ തെറ്റ് പറഞ്ഞിട്ട് അവിടെ പ്രശ്നം തീരും. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം വന്നെങ്കിൽ ആ പ്രശ്നമുള്ള ആളോട് സോൾവ് ചെയ്താൽ മതിയാവും. ചിലപ്പോൾ നിങ്ങളും ബോസും ആയിരിക്കും പ്രശ്നം ഉണ്ടാവുക, ബോസിനോട് പോയിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡോക്ടർ ഒരു സൊല്യൂഷൻ തരും. അത്തരത്തിൽ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ അതിൽ നിന്ന് ഒളിച്ചോടുക എന്നുള്ളതോ ആത്മഹത്യ ചെയ്യുക എന്നുള്ളതോ അല്ല. സിമ്പിളായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ആത്മഹത്യയിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കാൻ കഴിയും, നിങ്ങളെ കുടുംബത്തിനെ രക്ഷപ്പെടുത്താൻ കഴിയും. എൻ്റെ ചെങ്ങായിമാരെ, എത്ര ഭംഗിയുള്ള ജീവിതം. ദൈവം നമുക്ക് എന്തെല്ലാം സന്തോഷം തന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമുക്ക് കിട്ടാത്തതിനെ പറ്റിയാണ് ആലോചിക്കുക. എൻ്റെ കൂടെ ഉള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഭയങ്കര വെള്ളാരങ്ങ. ഞാനിത് പറഞ്ഞാൽ ചിലപ്പോൾ ആളറിയും, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. നല്ല ഭംഗിയുള്ള കണ്ണായിരുന്നു. അപ്പം തന്നെ വേറൊരാൾ എപ്പോഴും പറയുന്നായിരുന്നു, നിൻ്റെ അങ്ങനെയല്ലല്ലോ, ഞങ്ങളൊപ്പം നിൽക്കുമ്പോൾ എല്ലാവരും അവളെയാണ് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട്. ഞാൻ മറ്റവരോട് പറയുന്നുണ്ടായിരുന്നു, നീ തിരിച്ചാലോചിച്ച് നോക്ക്, എത്ര ചെറുപ്പത്തിലാണ് ആ കുട്ടിക്ക് വേറെ കുറേ പരീക്ഷണങ്ങൾ വന്നത്. നിനക്ക് ഷുഗർ ഉണ്ടോ? ഇല്ല. കൊളസ്ട്രോൾ ഉണ്ടോ? ഇല്ല. അറ്റാക്ക് വന്നിട്ടുണ്ടോ? ഇല്ല. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടോ? ഇല്ല.
ഇങ്ങനെയാണ് ഇപ്പം നമ്മൾക്ക് ഭാരമായി തോന്നുന്ന ജോലി. ഇപ്പം എൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ഡ്യൂട്ടി എടുക്കേണ്ടി വന്നു കേട്ടോ. ഡോക്ടറല്ല, എസൻഷ്യൽ സർവീസ് ആയതുകൊണ്ട് എടുക്കേണ്ടി വന്നു. അങ്ങനെ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞാണ് ഫാമിലിയിലെ മീറ്റിങ്ങിന് പോയത്. അപ്പം എൻ്റെ വീട്ടിൽ ഭാര്യ സ്വാഭാവികമായിട്ടും അവൾക്ക് പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒറ്റപ്പെടലുണ്ടാവും. അതുപോലെ തന്നെ വീട്ടുകാർക്കൊരു സങ്കടം ഉണ്ടാവും, എല്ലാവരും ഉണ്ട് ഞാൻ മാത്രമില്ല എന്നുള്ള. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വഴിയിൽ നിന്ന് പോരുന്ന സമയത്ത് പെരുന്നാളിന് ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ളൊരു ഫ്രണ്ടിനെ കണ്ടു. അവനോട് സംസാരിച്ചപ്പോൾ അതുവരെ എനിക്കും ദേഷ്യമായിരുന്നു, ഓഫ് എനിക്ക് മാത്രം ഇങ്ങനെ ആയല്ലോ, എൻ്റെ കുട്ടികളൊപ്പം നിൽക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ളത്. അവൻ പറഞ്ഞൊരു സംഗതിയുണ്ട്, ഡോക്ടറെ എന്ത് ജോലി ഞാൻ ചെയ്യാം, ഒന്നൊരു ജോലി കിട്ടിയില്ലെങ്കിൽ ഗൾഫിൽ 3 വട്ടം വിസിറ്റിങ് പുതുക്കി കിട്ടിയില്ല, ഇപ്പോൾ ഒരു ജോലി ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ആലോചിക്കുക, എനിക്ക് ജോലി ഭാരം എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ഇത് പരാതി പറയും? ഒരാളുടെ പ്രശ്നമാണ് അവിടെ ജോലി ഇല്ല എന്നുള്ളത്. ഇതാണ് ലോകം. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതി എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ പ്രശ്നത്തെയും സമീപിക്കേണ്ട രീതിയിൽ സമീപിക്കുക. വളരെ വിദഗ്ധമായിട്ട് നിങ്ങൾക്ക് സൊല്യൂഷൻ തരാൻ ഡോക്ടർ ബിൻസിക്ക് കഴിയും. ബിൻസിയുടെ നമ്പർ തരുന്നുണ്ട്. ഇതിന് കൃത്യമായി കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ അതല്ല ഇതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും സൊല്യൂഷൻസും ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ സൈക്കോതെറാപ്പി പോലുള്ള മെത്തേഡുകൾ ചെയ്യുന്നവരുടെ അടുത്തേക്കുള്ള റെഫറൻസ് ആണെങ്കിൽ അങ്ങനെ. ഞങ്ങളിതിന് ചെയ്യുന്നത് എന്താണ് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് കൃത്യമായിട്ട് രോഗനിർണയം നടത്തും. ഇത് രോഗമാണോ പ്രശ്നമാണോ പരിഹരിക്കേണ്ടതാണോ സോൾവ് ചെയ്യാൻ പറ്റുന്നതാണോ അതല്ല ആ പ്രശ്നത്തിൽ നിന്ന് മാറി നിൽക്കണോ, എങ്ങനെയാണ് ഇതിന് സൊല്യൂഷൻ എന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് ഡയഗ്നോസിസ് അല്ലെങ്കിൽ രോഗനിർണയം നടത്തുക. അങ്ങനെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ചിലത് മരുന്ന് വേണ്ടിയതായിരിക്കും. അങ്ങനെയുള്ള കേസിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ സീറോ സൈഡ് എഫക്റ്റിൽ ഉറക്ക ഗുളികകൾ തരാതെ അത്തരം പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഡിപ്രഷൻ ആണെങ്കിൽ അങ്ങനെ, അതല്ല ആങ്സൈറ്റി ആണെങ്കിൽ അങ്ങനെ, പേടികളാണെങ്കിൽ അങ്ങനെ, ആത്മഹത്യാ പ്രവണതയാണെങ്കിൽ അങ്ങനെ, സ്വഭാവ വൈകല്യങ്ങളാണെങ്കിൽ അങ്ങനെ, അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ബന്ധപ്പെടാം. വിദഗ്ധ കൗൺസിലിംഗ് ആണെങ്കിൽ അങ്ങനെ, ചികിത്സയാണെങ്കിൽ അങ്ങനെ, നിർദ്ദേശങ്ങളാണെങ്കിൽ അങ്ങനെ, ആവശ്യാനുസരണം തരും. ഓരോ വിഷയത്തിലും എന്നെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ ചിലപ്പോൾ ഫോണിലെടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും. അതാണ് ഞാൻ ബിൻസി ഡോക്ടറെയും കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. അവർ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതിന് ശേഷം ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്കുള്ള സൊല്യൂഷനും മരുന്നും തരുന്നത്. ഒരു പരിധിവരെ നിങ്ങൾക്ക് മരുന്നുകളില്ലാതെയും നിങ്ങളുടെ സൊല്യൂഷനുകൾ തരാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് മരുന്നുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. പലർക്കും ഇത് പറയാൻ പേടിയാണ്, ആശുപത്രിക്ക് വരാൻ മടിയാണ്, എന്നിട്ടിത് വലിയ ലെവലിലേക്ക് എത്തും. ഒരു കുടുംബ പ്രശ്നമോ ദാമ്പത്തിക പ്രശ്നമോ ആണെങ്കിൽ സിമ്പിളായിരിക്കും, തുടക്കത്തിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പക്ഷേ അവസാനം വരെ ഇത് കൊണ്ടുപോയിട്ട് അവസാനം കലമുടക്കുന്ന പ്രവണതയാണ് കണ്ടിട്ടുള്ളത്. ഇതാവാതിരിക്കാൻ നിങ്ങൾക്ക് ഞാൻ നമ്പർ തരുന്നുണ്ട്, ഒന്ന് ഷെയർ ചെയ്യുക. Problem shared is half the problem solved. Once again happy ആയിട്ട് നിൽക്കുക. സങ്കടപ്പെടാനല്ല, ഒളിച്ചോടാനല്ല, മുന്നോട്ട് പോകാനാണ് നമ്മളുടെ ജീവിതം. സ്നേഹത്തോടെ doctor Binsi, doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്.